ഹലോ, അങ്ങനെ 2025 കഴിയാറായി. ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഈ വർഷം കഴിയുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാളാണ് റിച്ചൂട്ടൻ. ഇന്നത്തെ പരിപാടി മന്തി. ഞങ്ങൾ ഈ പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു മന്തി ഉണ്ടാക്കിയിട്ട് കുറേ നാളായെന്ന്. അങ്ങനെ പറഞ്ഞു മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ വന്ന് കിച്ചണിൽ നോക്കിയപ്പോൾ ഓൾറെഡി ചിക്കന്റെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ പാർട്ടാണ് തക്കാളി ചട്നി ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഞാൻ മിക്സിക്കകത്തോട്ട് പെട്ടെന്നിട്ട് ചടപടി ചടപടി എന്ന് മിക്സിയിൽ നിന്നെല്ലാം സെറ്റാക്കി എടുത്തു, റെഡിയായി. ആ 2 മിനിറ്റത്തെ കേസേ ഉള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കാണാം ചോറ് ഞാൻ റെഡിയാക്കി എല്ലാം കൊടുത്തു. പിന്നെ ബാക്കിയെല്ലാം വിഷ്ണുവേട്ടന്റെ പരിപാടിയാണ്, ദമ്മിടിയിലും കാര്യങ്ങളും ഒക്കെ. എനിക്ക് എന്റെ കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ചെയ്തപ്പോൾ എല്ലാം ഫ്ലോപ്പായിട്ട് പോയിട്ടുള്ളതുകൊണ്ട് വിഷ്ണുവേട്ടൻ തന്നെയാണിത് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് ദമ്മൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ച് ഞാൻ ഒന്ന് തിരിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ചാർക്കോൾ വെക്കുന്നതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ചാർക്കോളും വെച്ചു, പേപ്പറിൽ ഫോയിലും ഒക്കെ ചെയ്ത് വെച്ചിട്ട് വന്ന് ഇനി 20 മിനിറ്റ്സ് കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ നേരെ റൂമിൽ വന്നപ്പോൾ റിച്ചു അഷിയും ഒക്കെ കളിക്കുകയാണ്. റൂം മൊത്തം മെസ്സിയാണ് കേട്ടോ. പാക്കിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദേ സീരിയലിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പെട്ടെന്ന് 20 മിനിറ്റ്സ് കഴിഞ്ഞ് ഇനി ദം പൊട്ടിക്കലാണ് കേട്ടോ. അത് പൊട്ടിച്ച് ബിരിയാണി അല്ല സോറി ഗൈസ്, മന്തി റെഡിയായിരിക്കുകയാണ്. ബിരിയാണി ബിരിയാണിന്നേ വായി വരത്തുള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണ മന്തിയാണ് കേട്ടോ. യൂട്യൂബിൽ കണ്ട റെസിപ്പിയായിരുന്നു ഇതിന് മുന്നൊരു വട്ടം. അതിനുശേഷം ഞങ്ങൾ പിന്നെ ആ ഒരു മെത്തേഡിലാണ് മന്തി ഉണ്ടാക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഇത്. അമ്മ സാധാരണ ബിരിയാണിയും മന്തിയോ അങ്ങനെയൊന്നും കഴിക്കില്ല. ബട്ട് ഈ മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് മസാലയുടെ ഫ്ലേവറും ഒന്നും വരത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഇത് ഭയങ്കര ടേസ്റ്റോടുകൂടി എപ്പോഴും കഴിക്കുന്നതാണ് വെച്ച് കൊടുത്താൽ. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അടിപൊളി കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ച് നോക്കണം. ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.